നമസ്കാരം. അതീവ സുരക്ഷാ മേഖലയായ തിരുവനന്തപുരം Sree Padmanabhaswamy ക്ഷേത്രത്തിന് മുകളിലൂടെ Drone പറത്തിയത് വിദേശിയാണ് എന്ന സൂചന ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസം 10-ാം തീയതിയാണ് ഈ Sree Padmanabhaswamy ക്ഷേത്രത്തിന് മുകളിലൂടെ രാത്രി സമയത്ത് Drone പറന്നത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പത്മതീർത്ഥ കുളത്തിന് കുറുകെ ഈ Drone പറന്നു വരികയും കിഴക്കേ ഗോപുര നടവരെ എത്തുകയും തിരികെ പോവുകയും ചെയ്തു എന്നാണ് പോലീസ് റിപ്പോർട്ട്. ഇത് ആരാണ് പറത്തിയതെന്നോ എന്തിനു വേണ്ടിയാണ് ഈ Drone പറത്തിയതെന്നോ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ അതീവ സുരക്ഷാ മേഖലയിലേക്ക് കടന്നു വന്ന Drone കണ്ടെത്താനും അന്ന് പോലീസിന് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ഈ സംഭവം നടന്ന് ഏതാണ്ട് 2 മാസത്തോട് അടുക്കുമ്പോഴാണ് ഇത് സംബന്ധിച്ച ചില സൂചനകൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതായത് ഒരു വിദേശിയാണ് ഈ Drone പറത്തിയത്. കൊറിയൻ സ്വദേശിയായ ഒരു വനിതയാണ് ഈ Drone പറത്തിയതിന് പിന്നിൽ. 2 ദിവസം Sree Padmanabhaswamy ക്ഷേത്ര പരിസരത്ത് ഈ യുവതി ഉണ്ടായിരുന്നുവെന്നും അവസാന ദിവസമാണ് ഇത്തരത്തിൽ Drone പറത്തി ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത് എന്നുമാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഇവർ ഒരു കൊറിയൻ വ്ളോഗറാണ് എന്ന വിവരമുണ്ട്. ഇത് അവരുടെ വ്ളോഗിങ്ങുമായി ബന്ധപ്പെട്ട ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കാം ഈ Drone പറത്തിയത് എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അത് ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട് അതീവ സുരക്ഷാ മേഖലയായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഈ പ്രദേശത്ത് Drone പറത്തി എന്നത് അത് ഏറ്റവും വലിയ ചോദ്യചിഹ്നമായി ഉയരുകയാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഇവിടെ ഈ പ്രദേശത്ത് Drone പറത്താൻ പാടില്ല എന്ന ഒരു നിബന്ധന അറിയാതെ ഈ പ്രദേശത്ത് വന്ന സഞ്ചാരികളോ അല്ലെങ്കിൽ ഈ വിവാഹം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് ഫോട്ടോഗ്രാഫി പകർത്തുന്നതിനായി പ്രദേശത്ത് എത്തുന്ന ഫോട്ടോഗ്രാഫർമാരോ ഇത്തരത്തിൽ Drone പറത്തിയിരിക്കാം എന്നൊരു ധാരണ നേരത്തെ തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ അപകടമൊന്നും ആരും തന്നെ കരുതിയിരുന്നില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇങ്ങനെ അറിയാതെ പറത്തിയതല്ല, ഫോട്ടോഗ്രാഫർമാർ ചെയ്തതുമല്ല. ഇങ്ങനെ ഒരു കൃത്യമായ ഒരു അജണ്ടയോടുകൂടി പോലീസിന് പോലും പിന്നീട് കണ്ടെത്താൻ സാധിക്കാത്ത തരത്തിൽ ഈ Drone പറത്തുകയും അവിടെ നിന്ന് ആ Drone പറത്തി ദൃശ്യങ്ങൾ എടുത്ത ശേഷം അവിടെ നിന്ന് അതിവിദഗ്ധമായി മുങ്ങുകയും ചെയ്തിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാനായി. ഇമിഗ്രേഷൻ വിഭാഗത്തിന് പോലീസ് ഇപ്പോൾ കത്ത് നൽകി ഈ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. സത്യത്തിൽ ഇതൊരു കൊറിയൻ സ്വദേശിയായ വനിതയാണ് ഈ Drone പറത്തിയത് എന്നൊരു സാക്ഷിമൊഴിയാണ് ഇപ്പോൾ പോലീസിന്റെ പക്കലുള്ളത്. ഇങ്ങനെ ഒരു സംഭവം നടന്ന് അതീവ സുരക്ഷാ മേഖലയിൽ ഇങ്ങനെ ഗുരുതരമായ സുരക്ഷാ വീഴ്ച സംഭവിച്ച് 2 മാസത്തിന് ശേഷമാണ് പോലീസിന് തിരുവനന്തപുരത്ത് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചുമതലയുള്ള, സുരക്ഷാ ചുമതലയുള്ള പോലീസ് സംഘത്തിന് ഇത്തരമൊരു സൂചന ലഭിക്കുന്നത്. ഇമിഗ്രേഷൻ വിഭാഗത്തിന് കത്തയച്ച് അവർ കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഈ കൊറിയൻ സ്വദേശിയായ യുവതി കേരളം വിട്ടു എന്ന സൂചനയുണ്ട്. പക്ഷേ രാജ്യം വിട്ടിട്ടില്ല, അവർ ഇന്ത്യയിൽ തന്നെയുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ അവർ എവിടെയാണ് എന്ന കാര്യം കണ്ടെത്തി എത്രയും വേഗം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നത്. എന്തായാലും അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഇവിടെ സംഭവിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇങ്ങനെ Drone നിരോധിത മേഖലയിൽ Drone പകർത്തുന്നു, ദൃശ്യങ്ങൾ മറ്റ് ക്യാമറകൾ ഉപയോഗിച്ച് നിലത്തു നിന്നുള്ള ദൃശ്യങ്ങൾ പോലും പകർത്താൻ അനുവദിക്കാത്ത സ്ഥലമാണ്. ഭക്തജനങ്ങൾക്കടക്കം വലിയ നിയന്ത്രണങ്ങൾ സുരക്ഷയുടെ പേരിൽ അവിടെ ഉണ്ട്. ആ സ്ഥലത്താണ് ഇത്തരത്തിൽ അതിവിദഗ്ധമായി Drone പറത്തുകയും ആ Drone പിന്നീട് പോലീസിനെ കണ്ടെത്താൻ പോലും കഴിയാത്ത രീതിയിൽ ഇവിടെ നിന്ന് കടത്തുകയും ചെയ്തിരിക്കുന്നത് എന്ന് പിടികിട്ടിയിരിക്കുന്നു. അതിന് പിന്നിൽ വിദേശിയാണ് എന്ന് അറിഞ്ഞതോടുകൂടി ആശങ്ക വർദ്ധിക്കുകയുമാണ്. ഇതാദ്യമായിട്ടല്ല അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ച പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉണ്ടാകുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിലെ വാതിൽ സ്വർണം പൂശുന്നതിനായി കരുതി വച്ചിരുന്ന ഏതാണ്ട് 100 ഗ്രാമോളം വരുന്ന സ്വർണം കാണാതാകുന്നത്. ഈ കാണാതാകുന്നതോടുകൂടി ഈ സ്വർണം എവിടെ പോയി എന്ന അന്വേഷണത്തിനായി പോലീസ് ശ്രമിക്കുന്നു. അപ്പോഴാണ് മറ്റൊരു ഞെട്ടിക്കുന്ന കണ്ടെത്തൽ അത് ഈ നാട്ടുകാർ അറിയുന്നത്. അതായത് അതീവ സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് തന്ത്രപ്രധാനമായ ഭാഗങ്ങളിലടക്കം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള CCTV ക്യാമറകളിൽ 10ലധികം CCTV ക്യാമറകൾ വർക്ക് ചെയ്യുന്നില്ല, അതായത് അത് പ്രവർത്തനക്ഷമമല്ല എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത് പോലീസിനെ വലിയ രീതിയിൽ നാണം കെടുത്തിയിരുന്നതാണ്. വലിയ നിധി നിക്ഷേപം അടക്കമുള്ള ക്ഷേത്രമാണ്, അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളാണ് അവിടെ ഒരുക്കേണ്ടത്. ഈ ഉപകരണങ്ങൾ ഇത്തരത്തിൽ പ്രവർത്തനക്ഷമമല്ലാത്ത ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സുരക്ഷ ഉണ്ട് എന്ന് വരുത്തി തീർക്കുക മാത്രമാണോ പോലീസ് ചെയ്യുന്നത് എന്നൊരു സംശയം പൊതുജനങ്ങളുടെ ഇടയിൽ ഇത് ഉടലെടുത്തിരുന്നു. ഏറ്റവും ഒടുവിലായി പിന്നീട് ഈ കാണാനില്ല എന്ന് പറഞ്ഞ സ്വർണം ക്ഷേത്രത്തിനകത്ത് തന്നെ മണലിൽ പുതഞ്ഞ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഈ കണ്ടെത്തലിന് ശേഷവും പോലീസ് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം ഏതാണ്ട് അവസാനിപ്പിച്ച മട്ടാണ്. ഇത് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയതാണോ, അല്ലെങ്കിൽ മോഷണ ശ്രമം തന്നെയാണോ, അല്ല എങ്കിൽ ഇത് ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവിടെ ഉപേക്ഷിച്ചതാണോ, അതോ മറ്റേതെങ്കിലും ഈ വാതിലുമായി ബന്ധപ്പെട്ട ജോലികൾക്കിടെ പണിക്കാരുടെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു അബദ്ധമാണോ ഇത്തരത്തിൽ സ്വർണം മണ്ണിനടിയിൽ പുതഞ്ഞ നിലയിൽ കണ്ടെത്തിയത് എന്ന ഒരു സംശയം ഇപ്പോഴുമുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ അന്വേഷണം നടക്കുന്നില്ല എന്ന് വ്യക്തമാണ്. ഇങ്ങനെ അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഇതിനു മുമ്പും ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ഏപ്രിൽ മാസം 10-ാം തീയതി ഉണ്ടായ ഈ ഗുരുതരമായ സുരക്ഷാ വീഴ്ച, Drone പറന്നതുമായി ബന്ധപ്പെട്ട സുരക്ഷാ വീഴ്ചയിൽ ഭക്തജനങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്ന രീതിയിലുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അന്വേഷണം പുരോഗമിക്കുകയാണ്. Web desk Tatwamayi News.